ഏകദേശം രണ്ടാഴ്ച മുമ്പ് അമേരിക്കയിൽ നടന്ന വലതുപക്ഷ യാഥാസ്ഥിതികനായിട്ടുള്ള ചാർളി കിർക്കിന്റെ ഭീകരമായ കൊലപാതകം, അത് അമേരിക്കൻ സമൂഹത്തെ വലിയൊരു സാംസ്കാരിക സാമൂഹിക ദുരന്തത്തിലേക്ക് തള്ളിയിട്ടിരിക്കുന്നു വേണം മനസ്സിലാക്കാൻ. ഒരു വശത്ത് വലതുപക്ഷ യാഥാസ്ഥിതികർ ഈ കൊലപാതകം ചെയ്തത് ഡെമോക്രാറ്റുകളിലെ ഇടതുപക്ഷ തീവ്രവാദികളാണ് എന്നാരോപിച്ചുകൊണ്ട് സംഭവത്തെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി കാര്യമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അടക്കമുള്ള വലതുപക്ഷ യാഥാസ്ഥിതികർ ഇതിന് കാര്യമായി ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലും അതുപോലെ തന്നെ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളിൽ പലതും ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഡെമോക്രാറ്റിക് പാർട്ടിയെയും മറ്റ് മാധ്യമങ്ങളെയും സർവകലാശാലകളെയും അതുപോലെ തന്നെ അഡ്വക്കസി ഗ്രൂപ്പുകളെയും ഒക്കെ അവയിലൊക്കെയുള്ള എതിരാളികളെ ഒതുക്കാൻ വേണ്ടി അമേരിക്കൻ ഗവൺമെന്റ് അവയുടെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, പലപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ട ന്യൂനപക്ഷങ്ങളടക്കമുള്ളവരെ ആക്രമിക്കാൻ തീവ്ര വലതുപക്ഷ സംഘടനകൾ ഇത് കാര്യമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കൃത്യമായിട്ട് മുൻകൂട്ടി നിശ്ചയിച്ച ഒരു അടിച്ചമർത്തൽ അജണ്ട ഈ കിർക്കിന്റെ കൊലപാതക അന്തരീക്ഷത്തിൽ വലതുപക്ഷ തീവ്രവാദികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. പക്ഷേ മറ്റ് മറുവശത്തുള്ള ഡെമോക്രാറ്റിക് ലിബറലുകൾ അവർക്ക് ഈ ദുരന്തത്തെ കൃത്യമായി വിശദീകരിക്കാനാവാതെ പ്രതിരോധിക്കാൻ സാധിക്കാത്തൊരവസ്ഥയുമുണ്ട്. ഇതിന് ഇനിയും മറുവശത്ത് മൂന്നാമതൊരു വശത്ത് ഒരു വലിയ ഊഹാപോഹങ്ങളുടെ ഒരു കൊടുങ്കാറ്റ് എല്ലാ സംവാദങ്ങളെയും അസ്ഥാനത്താക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് മരണത്തിന് മുമ്പ് ചാർളി കിർക്ക് Israel അനുകൂല ലോബിയിലെ തന്റെ ഫണ്ട് ദാതാക്കളുമായി തെറ്റിപ്പിരിഞ്ഞുവെന്ന് പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള Max Blumenthal അദ്ദേഹത്തിന്റെ ഒരു യൂട്യൂബ് ചാനൽ അഭിമുഖത്തിലൂടെ അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. അതിന് അദ്ദേഹം കാരണമായിട്ട് പറയുന്നത് കിർക്കിന്റെ സംഘടനയായിട്ടുള്ള ടേണിംഗ് പോയിന്റ് USA, അത് TPUSA എന്ന് വിളിക്കുന്ന ആ സംഘടന Israel ഇനെ നിരുപാധികം പിന്തുണച്ചു കൊള്ളാമെന്ന വ്യവസ്ഥ അനുസരിച്ചുകൊണ്ട് സയണിസ്റ്റ് അനുകൂല ഗ്രൂപ്പുകളിൽ നിന്ന് ഗണ്യമായ ഫണ്ട് സ്വീകരിച്ചുകൊണ്ടാണ് രൂപീകരിക്കപ്പെട്ടത്. എന്നാൽ ഗസയിലെ Israel ഇന്റെ നടപടികൾക്കെതിരെ പ്രത്യേകിച്ച് യാഥാസ്ഥിതിക വിഭാഗത്തിലെ യുവജനങ്ങൾ, അവരിൽ നിന്നൊരു വലിയ കലാപം തന്നെ, ജനകീയ കലാപം തന്നെ കിർക്കിന് നേരിടേണ്ടി വന്നു. അവർ പരസ്യമായിട്ട് Israel ഇനെ വിമർശിക്കാൻ തുടങ്ങിയത് കിർക്കിനെയും സ്വാധീനിച്ചു. അങ്ങനെ അദ്ദേഹം 2025 ജൂലൈയിൽ നടത്തിയ സ്റ്റുഡൻസ് ആക്ഷൻ ഉച്ചകോടിയിൽ കിർക്ക് ടക്കർ കാൾസനെ പോലുള്ള, ടക്കർ കാൾസൺ എന്ന് പറഞ്ഞാൽ ഫോക്സ് ന്യൂസിന്റെ ഒരു പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകനായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം ഫോക്സ് ന്യൂസിൽ നിന്ന് പുറത്തു വരികയും സ്വന്തമായി യൂട്യൂബ് ചാനൽ അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ അടുത്ത് 9/11 കുറിച്ചുള്ള ഒരു വലിയ പിന്നെ ഡോക്യുമെന്ററി ഫിലിമൊക്കെ പുറത്തിറക്കിക്കൊണ്ട് വളരെ പ്രസിദ്ധനായിട്ടുള്ള ആളാണ് ടക്കർ കാൾസൺ. വലതുപക്ഷ യാഥാസ്ഥിതികനായിരുന്നു, പക്ഷേ ട്രംപിന്റെ സപ്പോർട്ടറായിരുന്നു. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുന്നു. അപ്പൊ ഈ ടക്കർ കാൾസനെ അടക്കം ഈ 2025 ജൂലൈയിലെ തന്റെ സ്റ്റുഡൻസ് ആക്ഷൻ ഉച്ചകോടിയിൽ ക്ഷണിച്ചു വരുത്തുകയും അതിൽ വച്ച് ടക്കർ കാൾസൺ സയണിസത്തെ പരസ്യമായി വിമർശിക്കുകയും ചെയ്തു. ഈ ഒരു മാറ്റം, കിർക്കിന്റെ അനുഭാവങ്ങളിലുള്ള ഈ മാറ്റം TPUSA, turning point USAക്കുള്ള fund നിർത്തലാക്കുമെന്ന് സയണിസ്റ്റ് അനുകൂല ലോബി ഇതിന്റെ പേരിൽ കിർക്കിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. നെതന്യാഹു വ്യക്തിപരമായി കിർക്കിന് വലിയ സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്തെങ്കിലും ചാർലി കിർക്ക് അത് നിരസിക്കുകയാണുണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് വളരെ അപ്രതീക്ഷിതമായി ദുരൂഹമായ സാഹചര്യത്തിൽ കിർക്ക് കൊല്ലപ്പെടുന്നത്. കൃത്യമായിട്ടും ഈ ഒരു പ്രതിയെ പിടിച്ചെങ്കിലും ആ പ്രതിയെ കുറിച്ചിട്ടുള്ള ധാരാളം വാദങ്ങൾ, ആ പ്രതി പറഞ്ഞതായിട്ട്, കുറ്റം സമ്മതിച്ചതായിട്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രചോദനത്തെക്കുറിച്ചും എന്തിനാണ് താൻ ഇത് ചെയ്തത് എന്നത് അർത്ഥത്തിലുള്ള ധാരാളം വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിലും ശരിക്കും അമേരിക്കയിൽ ഇപ്പോൾ ഏറ്റവും സർക്കുലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ഊഹാപോഹം എന്ന് പറയുന്നത് Israel ഇന്റെ മൊസാദാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചാവർത്തിച്ച് ഇത് നിഷേധിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം സംഗതികളെ മൊസാദാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറയുന്ന ഗൂഢാലോചന സിദ്ധാന്തങ്ങളെ Israel അവഗണിക്കുകയാണ് പതിവ്. പ്രത്യേകിച്ച് 9/11 കുറിച്ച് അത്തരം ധാരാളം പരാതികളും കിംവദന്തികളും റൂമറുകളും ഒക്കെ പുറത്തു വന്നിരുന്നു. അതൊക്കെ ഒരു ഫ്രിഞ്ച് എലമെന്റിന്റെ വർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തള്ളുകയാണ് പതിവ്. ജോൺ എഫ് കെന്നഡിയുടെ വധം മുതൽ അങ്ങനെ സാധാരണഗതിയിൽ Israel ഇനെ ഇത്തരം ആരോപണങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. പക്ഷേ ഇത്തവണ ചാർലി കിർക്കിന്റെ വധവുമായി ബന്ധപ്പെട്ട് Israel ഇനെതിരെ തിരിഞ്ഞ ഇത്തരം ചൂണ്ടുവിരലുകളെ തട്ടിമാറ്റാനാവാതെ, ഇത്തരം ആരോപണങ്ങളെ കൃത്യമായി പ്രതിരോധിക്കാനാവാതെ Israel ഉം പ്രധാനമന്ത്രിയും അവരുടെ പ്രധാനമന്ത്രി നെതന്യാഹുവും കഷ്ടപ്പെടുന്ന ഒരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നോക്കാം, ഈ അതിർത്തി കടന്നുള്ള ഇസ്രായേലി കൊലപാതകങ്ങളുടെ ചരിത്രം, അതുപോലെ തന്നെ കിർക്കിന്റെ മരണത്തെ തുടർന്നുണ്ടായിട്ടുള്ള ഇസ്രായേലി സർക്കാരിന്റെ അസാധാരണമായ പെരുമാറ്റം. കാരണം നെതന്യാഹു വളരെ ആവേശപൂർവ്വം, പണ്ടൊന്നുമില്ലാത്ത വണ്ണമുള്ള ആവേശപൂർവ്വമുള്ള അയാളുടെ പെരുമാറ്റം ഈ കുറ്റപത്രത്തിൽ അല്ലെങ്കിൽ ഈ കുറ്റകൃത്യത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന അർത്ഥത്തിലുള്ള പെട്ടെന്നുള്ള ധാരാളം പ്രസ്താവനകൾ, തുടർന്ന് തുടർന്ന് നടത്തുന്ന പ്രസ്താവനകളൊക്കെ വാസ്തവത്തിൽ സംശയം ക്ഷണിച്ചു വരുത്തുകയാണ്. ഇത് കിർക്കിന്റെ ഒരു വധം ഒരർത്ഥത്തിൽ അമേരിക്കയിലെ തീവ്ര വലതുപക്ഷത്തിന്റെ ഒരു ആസൂത്രിതമായ പ്രവർത്തന മാതൃകയുടെ ഭാഗമായിട്ടാണ് മനസ്സിലാക്കപ്പെടുന്നത്. അതായത് ആ പ്രവർത്തന മാതൃക എന്താണെന്ന് വെച്ചാൽ സ്വാധീനമുള്ള വ്യക്തികൾ ആരും തന്നെ Israel ഇനെ വിമർശിക്കാൻ ധൈര്യപ്പെടരുത്, അവരതിന് മുതിരരുത് എന്നതാണ് അവരുടെ ആ പ്രവർത്തന ചട്ടം. അതൊരു വേണമെങ്കിൽ ഒരു പെരുമാറ്റ ചട്ടം എന്ന് വേണമെങ്കിൽ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ ഈ വലതുപക്ഷ യാഥാസ്ഥിതികനായിട്ടുള്ള ഫോക്സ് ന്യൂസ് ജേർണലിസ്റ്റിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, ടക്കർ കാൾസൺ. അതുപോലെ തന്നെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള Max Blumenthal, ഇവരൊക്കെ വളരെ ശക്തമായി ഇപ്പോൾ ഈ Israel ആണ് ഈ ടക്കർ കാൾസന്റെ ചാർളി കിർക്കിന്റെ വധത്തിന് പിന്നിൽ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. അതാണ് വാസ്തവത്തിൽ നെതന്യാഹുവിനും അയാളെ വാസ്തവത്തിൽ പിന്തുണക്കുന്ന ബിൽ അമൻ പോലുള്ള അമേരിക്കൻ പിന്തുണക്കാർക്കുമൊക്കെ പിന്നെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വണ്ണം അവരെ കുഴപ്പത്തിലാക്കുന്നത്. ഈ വാസ്തവത്തിൽ ചാർലി കിർക്കിന്റെ Israel ഇനെ കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകൾ അടിസ്ഥാനപരമായ മാറ്റത്തിന് അദ്ദേഹം വിധേയനായി ഇരുന്നു എന്നുള്ളത് സത്യമാണ്. നെതന്യാഹു തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു, Israel ഇനെ അങ്ങേയറ്റം പിന്തുണച്ചിരുന്ന ഒരാളാണ് Charlie Kirk. പക്ഷേ അവസാന കാലമായപ്പോഴേക്കും അദ്ദേഹത്തിന്റെ മനസ്സ് മാറുകയും ടക്കർ കാൾസൺ തന്റെ ഒരു പോഡ്കാസ്റ്റിലൂടെ വളരെ വിശദമായ, അമേരിക്കയിൽ ഇപ്പോൾ വളരെ പ്രചാരം സിദ്ധിച്ച ഒരു പോഡ്കാസ്റ്റിന്റെ ഉടമസ്ഥനാണ്, അതിന്റെ ഫൗണ്ടറാണ് ടക്കർ കാൾസൺ. അദ്ദേഹം ആ മനംമാറ്റത്തെക്കുറിച്ച് തന്റെ പോഡ്കാസ്റ്റിലൂടെ വളരെ വ്യക്തമായി അമേരിക്കൻ ജനതയെ അറിയിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ കിർക്കിന് ഉണ്ടായതായി നെതന്യാഹു വിശേഷിപ്പിക്കുന്ന ആ അചഞ്ചലമായ Israel സൗഹൃദം അവസാന കാലത്ത് മാറി എന്നുള്ളതാണ്. ഇവിടെ സയണിസ്റ്റ് ലോബിയുടെ പങ്കിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. വാസ്തവത്തിൽ ഈ കിർക്കിന്റെ വധവും അതിനെ തുടർന്നുള്ള വിവാദങ്ങളും അതിൽ വലിയൊരു പ്രശ്നം മറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, Israel ഇനെ വിമർശിക്കുന്ന ഏതൊരു ശബ്ദത്തെയും അടിച്ചമർത്തുക എന്നുള്ളതാണ് വാസ്തവത്തിൽ അമേരിക്കയിലെ Israel ലോബിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്രമം. ഈ അമേരിക്കയിലെ ഒരു പ്രധാനപ്പെട്ട പിന്നെ പൊളിറ്റിക്കൽ സയന്റിസ്റ്റ്, അതുപോലെ തന്നെ ഈ Israel വിഷയത്തിലൊക്കെ, ഗസ Israel വിഷയത്തിലൊക്കെ ധാരാളം മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട American professor John Mearsheimer, professor John Mearsheimer, അദ്ദേഹം the Israel lobby എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിന്റെ സഹരചയിതാവാണ്. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി Israel വിരുദ്ധ ചർച്ചകളെ എങ്ങനെയാണ് സയണിസ്റ്റ് ലോബി അടിച്ചമർത്തുന്നത്, അതിനെത്രമാത്രം ഫണ്ട് അവർ ചെലവഴിക്കുന്നു, എത്രമാത്രം മുന്നോട്ട് അവർ പോകും എന്നതൊക്കെ വളരെ വിശദമായി അദ്ദേഹം ആ ഗ്രന്ഥത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഈ ജോൺ മീർഷൈമർ ഈ അടുത്ത് പല മാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ചാർലി കിർക്കിന്റെ വധത്തിൽ Israel ഇനുള്ള പങ്കിനെ കുറിച്ച്, സയണിസ്റ്റ് ലോബിക്ക് അതിനുള്ള പങ്കിന്റെ സാധ്യതയെക്കുറിച്ച്, കൃത്യമായിട്ട് അല്ല, പക്ഷെ അതിന്റെ സാധ്യതയെക്കുറിച്ച് ധാരാളം വാദിക്കുന്ന ഒരാളാണ് പ്രൊഫസർ ജോൺ മീർഷൈമർ. അദ്ദേഹത്തിന്റെ വീഡിയോയുടെ ഒരു ലിങ്ക്, അതുപോലെ തന്നെ നേരത്തെ ഞാൻ ഉദ്ധരിച്ച മാർക്സ് ബ്ലൂമെന്തലിന്റെ വീഡിയോ, അതിന്റെയൊക്കെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സന്ദർശിച്ചുകൊണ്ട് കൂടുതൽ ആ വിവരങ്ങൾ അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ Israel നയത്തെക്കുറിച്ചുള്ള വളരെ തുറന്നതും സത്യസന്ധവുമായ ഒരു സംവാദം അവിടെ അമേരിക്കയിൽ അനുവദിക്കപ്പെട്ടാൽ അമേരിക്കൻ പൊതുജനാഭിപ്രായം മാറി മറിയും എന്നതുകൊണ്ട് Israel ലോബി ഈ വിഷയത്തിൽ കാര്യമായി ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. നമുക്ക് കാണാൻ സാധിക്കുന്നത് ഡെമോക്രാറ്റുകളിലെ പകുതിയിലധികം പേരും അതുപോലെ തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ധാരാളം ഒരു നല്ലൊരു 35%-ലധികം പേരും ഇപ്പോൾ ഗസയിൽ Israel നടത്തുന്ന വംശഹത്യയാണ്. ആ Israel ഇന് അനുകൂലമായിട്ടുള്ള പൊതുജനാഭിപ്രായം അമേരിക്കയിൽ മാറി മറിയുകയാണ് എന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. പക്ഷേ ഈ മീർഷൈമറുടെ അഭിപ്രായത്തിൽ ജൂത ലോബിയുടെ ഈ രീതികൾ അമേരിക്കൻ സ്ഥാപനങ്ങളെ കൂടുതൽ കൂടുതൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അതായത് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ Israel വിരുദ്ധ വികാരം പടരുന്നു. ആ വിരുദ്ധ വികാരത്തെ മുഴുവൻ സെമിറ്റിക് വിരുദ്ധയായി മുദ്രകുത്തിക്കൊണ്ട് അതിനൊക്കെ അടിച്ചമർത്താം എന്നാണ് ലോബി പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് നടക്കുന്നില്ല. എന്നാൽ അതേ സന്ദർഭത്തിൽ ഭരണകൂടം മറ്റൊരു ഭാഗത്ത് അക്കാദമിക് സ്വാതന്ത്ര്യത്തെ ഭീഷണിപ്പെടുത്താനും സർവകലാശാലകളെ ദുർബലപ്പെടുത്താനുമൊക്കെ ഇതൊരു അവസരമായി ഉപയോഗിക്കുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നാക്രമണം, എല്ലാ അർത്ഥത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങളും അത് പിന്നെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ മറുവശത്തുള്ള ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങളെ പരിപൂർണമായും അടിച്ചമർത്തുന്നു. കിർക്കിന്റെ വധത്തെ തുടർന്ന് അമേരിക്കൻ ഭരണകൂടം എടുത്ത ധാരാളം നടപടികൾ നമുക്ക് കാണാൻ സാധിച്ചു. ഭീകരവാദി സഹതാപം, ആരെങ്കിലും ഭീകരവാദികളോട് സഹതാപം പ്രകടിപ്പിക്കുകയാണെങ്കിൽ അവരുടെ പൗരത്വം റദ്ദാക്കും. അതുപോലെ തന്നെ അതിന് സ്റ്റേറ്റ് സെക്രട്ടറിക്ക് അധികാരം കൊടുക്കുന്നു. അതുപോലെ കിർക്കിന്റെ മരണത്തെ നിസ്സാരവൽക്കരിക്കുന്നവരെയും അദ്ദേഹത്തെ വിമർശിക്കുന്നവരെയും അവരുടെ വ്യക്തിഗത വിവരങ്ങൾ പുറത്തുവിടുന്നു. Israel വിരുദ്ധ പ്രവർത്തനങ്ങളെ ക്രിമിനൽ വൽക്കരിക്കുന്നു. ഇടതുപക്ഷ എതിർപ്പുകളെ അടിച്ചമർത്തുന്നു. അങ്ങനെ Israel വിരുദ്ധ പ്രൊഫസർമാരുടെ ലിസ്റ്റുകൾ നൽകാൻ സർവകലാശാലകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മാധ്യമ സ്വാതന്ത്ര്യത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും കൂടുതൽ അപകടപ്പെടുത്തുന്ന ഒരു Charlie Kirk ആക്ട് അത് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. അതുപോലെ ഫാഷിസ്റ്റ് വിരുദ്ധ സംഘടനയായിട്ടുള്ള ആന്റിഫ അതിനെ തീവ്രവാദ സംഘടനയായിട്ട് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമം നടക്കുന്നു. ഇങ്ങനെ ധാരാളമായിട്ട് അമേരിക്കയുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വമായിട്ടുള്ള ഫ്രീഡം ഓഫ് സ്പീച്ച് അതിനെ എതിർക്കുന്ന ധാരാളം സംഗതികൾ ഈ ഒരു ചാർലി കിർക്കിന്റെ വധത്തെ മാത്രം മുൻനിർത്തി രംഗത്ത് വരുന്നുണ്ട്. ഒന്നാം ഭരണകൂടത്തിൽ, ട്രംപിന്റെ ഒന്നാം ഭരണകൂടത്തിൽ ട്രംപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വലം കൈയായിരുന്ന സ്റ്റീവ് ബാനനെ പോലുള്ളവർ പ്രഖ്യാപിച്ചത് തങ്ങളുടെ സംരക്ഷണത്തിന് അമേരിക്കൻ എലീറ്റ്, അവരുടെ പ്രമാണിവർഗം ഈ സ്വേച്ഛാധിപത്യ നടപടികളെ പിന്തുണക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഈ അസ്വസ്ഥതകൾ കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അമേരിക്കയുടെ അവിടുത്തെ ജനാധിപത്യ മൂല്യങ്ങളുടെ ഭാവി, അതിനെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ ചർച്ച ഇപ്പോൾ അമേരിക്കയിൽ വളരെ സീരിയസ് ആയി നടക്കുന്നു. ഇത് തങ്ങളുടെ ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കും എന്ന് വാദിക്കുന്ന ഒരു വിഭാഗത്തിന് അവിടെ പ്രാധാന്യം കിട്ടുന്നു. അമേരിക്കൻ ജനത, പ്രത്യേകിച്ച് യുവാക്കൾ, ഈ ചാർലി കിർക്കിന്റെ കൊലപാതകം അത് വളരെ ഒറ്റൊരു വ്യക്തി ചെയ്തതാകാൻ തീരെ സാധ്യതയില്ല. മറിച്ച് ഒരു ശക്തമായ ആസൂത്രണവും വളരെ വലിയ ഗൂഢാലോചനയും അതിന്റെ പിന്നിൽ നടന്നിരിക്കുന്നു. അത് ചാർളി കിർക്ക് പ്രതിനിധാനം ചെയ്യുന്ന തീവ്ര വലതുപക്ഷത്തെ അവരെ തന്നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് അയാളെ പിന്തുണക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലി സയണിസ്റ്റ് ലോബി, പ്രത്യേകിച്ച് നെതന്യാഹു ഒക്കെ ഇതിൽ വല്ലാതെ അസ്വസ്ഥരാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഏതെങ്കിലും അഭിപ്രായത്തിന്റെ പേരിൽ ആരെയും കൊല നടത്തുന്നതിനോട് വ്യക്തിപരമായി ഞാനോ അല്ലെങ്കിൽ നമ്മൾ ആരും തന്നെ യോജിക്കുകയില്ല. മറിച്ച് എല്ലാത്തരം അഭിപ്രായങ്ങളെയും മാനിക്കുകയും പരസ്പരം അതിനൊക്കെ പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ അമേരിക്കയിലെ സ്ഥിതിഗതികൾ ഈ വിഷയത്തിൽ ഇപ്പോൾ മാറി മാറി വരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും.